തിരക്കുള്ള റോഡിൽ മെത്തയിട്ട് യുവാവിന്റെ കിടന്നുള്ള അഭ്യാസം, ഗതാഗതം തടസ്സപ്പെട്ടത് ഏറെ നേരം. ഏതു സമയവും തിരക്കോട് തിരക്കുള്ള ബംഗളൂരു നഗരത്തിലെ ഒരു റോഡിലാണ് ഫോം മെത്തയിൽ കാലിന്മേൽ കാലും കയറ്റി വെച്ച് യുവാവ് ഉറക്കം നടിച്ചു കിടന്നത്. കാറുകളും ബസ്സുകളുമൊക്കെ ഇതോടെ ഗതാഗത കുരുക്കിലുമായി. വ്യക്തി മാനസിക രോഗിയാണോ അതോ മനഃപൂർവ്വം ഈ വിധം പെരുമാറിയതാണോ എന്നത് വ്യക്തമല്ല. സ്വന്തം ജീവനും മറ്റുള്ള യാത്രക്കാരെയും അപകടത്തിലാക്കുന്ന പ്രവൃത്തി ചെയ്ത വ്യക്തിയെക്കുറിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചു. News desk, Malayalam television.
പത്തരമാറ്റ് തിളക്കത്തോടെ 10 വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.